രക്തസാക്ഷികളുടെ ഓർമ്മ തളം കെട്ടിക്കിടക്കുന്ന ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. പ്രാണരക്ഷാർത്ഥം ധാരാളം ആൾക്കാർ ഓടി വന്ന് ചാടിയ ഒരു കിണറാണിത്. ഇത് ബുള്ളറ്റ് മാർക്കുകളാണ്.
तिलक करो ये धरती है बलिदान की।
ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി കണക്ട് ചെയ്ത് വളരെ പ്രാധാന്യമുള്ള ഒരു സ്ഥലത്തേക്കാണ് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
Turn right onto Ranga Piplewali Street, then turn right onto Mahan Singh Gate Road.
ഈ Sher Punjab, lion of Punjab അഥവാ Punjab ഇന്റെ സിംഹമെന്നറിയപ്പെടുന്ന മഹാരാജ രഞ്ജിത് സിംഗിന്റെ സ്റ്റാച്ചു ആണിത്. ശരിക്കും ആൾക്കൂട്ടമുണ്ട്, നല്ല ആൾക്കൂട്ടമുണ്ട്. ഈ സ്ട്രീറ്റിന്റെ രണ്ട് സൈഡിലും നിറച്ച് ഷോപ്പുകളാണ്. കച്ചവടക്കാരുടെ നല്ല ബഹളമുള്ള, അവരിങ്ങനെ അയ്യേ അയ്യേ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്ന ഇൻവിറ്റേഷൻസ് എല്ലായിടത്തും ഉണ്ട്. ഇവിടെ ഒരു സ്റ്റാച്ചു കാണാം. ഈ സ്റ്റാച്ചുവിൽ ധാരാളം മുഖങ്ങളുണ്ട്. നമ്മൾ ആ സ്റ്റാച്ചുവിന്റെ താഴേക്ക് വരുമ്പോൾ ധാരാളം ആൾക്കാരുടെ പേര് കൊത്തിയിട്ടുണ്ട്. ഭഗത് സലിഗ്രാം, പരമാനന്ദ് ഷഹൻ. നമ്മൾ നാല് സൈഡും നോക്കുമ്പോൾ in honours of the martyrs of Jallianwala Bagh, yes, 13 April 1919, Jallianwala Bagh കൂട്ടക്കൊലയിൽ കൊല്ലപ്പെട്ട രക്തസാക്ഷികളുടെ പേരാണ് ഇവിടെ കൊത്തിവെച്ചിട്ടുള്ളത്. ഇതിന് ചുറ്റും ആൾക്കൂട്ടത്തെയും കാണാം. ഈ jallianwala Bagh സ്മാരകത്തിലേക്ക് ഞങ്ങൾ നടന്നു കയറുകയാണ്.
इस मिट्टी से तिलक करो ये धरती है बलिदान की।
1919 ഏപ്രിൽ മാസം jallianwala Bagh കൂട്ടക്കൊല നടന്നത്. ചെറിയ ക്ലാസ് മുതൽ നമ്മളൊക്കെ പഠിച്ചിട്ടുള്ള Jallianwala Bagh സംഭവം നടന്ന ഗ്രൗണ്ടിലേക്കാണ് ഞാനിപ്പോൾ കയറിയിരിക്കുന്നത്. സ്വാതന്ത്ര്യ സമരകാലത്ത് സത്യപാൽ, ഡോക്ടർ കിച്ലു എന്നീ ഇന്ത്യൻ നേതാക്കളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് പലയിടത്തും ആക്രമണങ്ങളുണ്ടായി. ജനം നാഷണൽ ബാങ്കിന് തീവച്ചു വെള്ളക്കാരനായ ഒരു ഉദ്യോഗസ്ഥനെ കൊലപ്പെടുത്തി. ഇതിന് പ്രതികാരമായിട്ടാണ് Jallianwala Bagh മൈതാനത്ത് വെടിവെപ്പുണ്ടായത്. ഈ ഒരു മൈതാനത്തുണ്ടായിരുന്ന ഒരേ ഒരു എൻട്രൻസ് അടച്ചതിന് ശേഷമാണ് പട്ടാളം വെടിയുതിർത്തത്.
പ്രത്യേകിച്ച് ഇതിനകത്ത് ബുള്ളറ്റ് മാർക്സ്, ആ കൂട്ടക്കൊലയിൽ നടന്ന ബുള്ളറ്റുകളൊക്കെ പതിച്ച സ്ഥലങ്ങളുള്ള ഭാഗം, സാൽവേഷൻ ഗ്രൗണ്ട്, ഈ ഭാഗമൊക്കെ അവിടെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് Jallianwala Bagh ഗ്രൗണ്ട് എന്ന് പറയുന്നത്. ഇത് ഷഹീദി വെൽ, ഒരു കിണറാണിത്. Jallianwala Bagh കൂട്ടക്കൊല നടന്ന സമയത്ത് പ്രാണരക്ഷാർത്ഥം ധാരാളം ആൾക്കാർ ഓടി വന്ന് ചാടിയ ഒരു കിണറാണിത്. ഈ കിണറിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. To escape the deadly firing, many people fell into this well. About 120 dead bodies were recovered from it. വളരെ ക്രൂരമായ ഈ വെടിവെപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി കുറേ ആൾക്കാർ ഇവിടുത്തെ ഈ കിണറ്റിൽ വന്ന് ചാടി. 120 ശവശരീരങ്ങൾ ഇവിടുന്ന് പിന്നീട് കണ്ടെടുത്തുവെന്നാണ് ഇവിടെ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്. ശരിക്കും രക്തത്തിൻ്റെ മണമുള്ള ഓർമ്മകളുള്ള രക്തസാക്ഷികളുടെ ഓർമ്മ തളം കെട്ടിക്കിടക്കുന്ന ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ചെറിയ ക്ലാസ്സുകൾ മുതൽ നാമൊക്കെ പഠിച്ചിട്ടുള്ള Jallianwala Bagh കൂട്ടക്കൊല നടന്ന സ്ഥലം. 1919 ഏപ്രിൽ മാസം 13-ാം തീയതി കേണൽ ഡയർ ഒരു മുന്നറിയിപ്പുമില്ലാതെ ഇവിടെ തടിച്ചുകൂടിയ ജനങ്ങളെ എല്ലാ എൻട്രികളും അടച്ച ശേഷം വെടിവെച്ച് കൊല്ലാനായി ഉത്തരവിട്ടു. ആ സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എൻ്റെ പുറകിൽ കാണുന്ന ഈ വൈറ്റ് കളറിൽ ഇഷ്ടികകളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള മാർക്സ് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണേ. ഇത് ബുള്ളറ്റ് മാർക്കുകളാണ്. ഏകദേശം 28 ബുള്ളറ്റുകൾ പതിഞ്ഞ അടയാളമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇത് ഈ മൈതാനത്തിൻ്റെ മറ്റൊരു ഭാഗത്തുള്ള മതിലിൻ്റെ ഒരു ഭാഗം. ഇവിടെയും ധാരാളം ബുള്ളറ്റ് മാർക്സ് നമുക്കിങ്ങനെ കാണാം. ബ്രിട്ടീഷ് കേണലായിരുന്ന എഡ്വേർഡ് ഡയർ, അദ്ദേഹം 10 മിനിറ്റാണ് ഫയറിങ്ങിന് ഉത്തരവിട്ടത്. ബ്രിട്ടീഷുകാരുടെ കണക്കിൽ 300-ൽ പരം ആൾക്കാർ മാത്രമേ മരിച്ചുള്ളൂ. പക്ഷേ ഇന്ത്യയുടെ കണക്കനുസരിച്ച് 1000-ലധികം ആൾക്കാരാണ് കൊല്ലപ്പെട്ടത്. ഇത് സാൽവേഷൻ ഗ്രൗണ്ട്. ഇവിടെ ധാരാളം സ്തൂപങ്ങൾ കാണാം. ഇവിടെ കുറിച്ചു വച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: Let trumpets of freedom beat in every heart and all sing in ours, forward be ye soldiers of young India. അതെ, ഈ ഗ്രൗണ്ടിൽ വരുമ്പോൾ ശരിക്കും സ്വാതന്ത്ര്യ സമരത്തിൻ്റെ അലയൊലികൾ നമ്മുടെ ഹൃദയത്തിൽ ഒരു തുടിപ്പായി മാറും.
ഉള്ള ഷോയാണുള്ളത്. പഞ്ചാബി ഷോയ്ക്കാൻ തോന്നുന്നു ആൾക്കാരുടെ ഒരു കൂട്ടം ഓൾറെഡി ചെയറൊക്കെ ഇട്ടിരിക്കുന്ന നമുക്കിവിടെ കാണാൻ പറ്റും. Jallianwala Bagh ഗ്രൗണ്ടിലൂടെ ഉള്ള ഓർമ്മകളുടെ യാത്ര ഒരു 20-30 മിനിറ്റ് എടുക്കും. തീർച്ചയായും ഇതിലെ ഓരോ ഭാഗങ്ങളും നിങ്ങൾ ശ്രദ്ധിക്കണം, വായിക്കണം. Once again big salute. ഈ ജാലിയൻ വാലാബാഗിന് പുറത്ത്, ഈ ഗ്രൗണ്ടിന് പുറത്ത് ഒരുപാട് ഷോപ്പുകളുണ്ട്. ശരിക്കും ഒരു ഭയങ്കര തിരക്കുള്ള സ്ട്രീറ്റാണ്. പോക്കറ്റടി സൂക്ഷിക്കുക എന്ന് അവിടെ ഇവിടെ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. സോ വളരെ തിരക്കുള്ള ക്രൗഡഡായ വിവിധ തരത്തിലുള്ള ഷോപ്പുകളാണ് ഇതിന് പുറത്തുള്ളത്. സോ ഷോപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ Amritsar ഇൽ വരുമ്പോൾ, ജാലിയൻ വാലാബാഗിൽ വരുമ്പോൾ ഈ ഏരിയ ഒരിക്കലും മിസ് ചെയ്യരുത്. സ്വാതന്ത്ര്യ സമരത്തിന്റെ രക്തസാക്ഷികളുടെ ഓർമ്മകൾക്ക് മുൻപിൽ ഒരു ബിഗ് സല്യൂട്ട്. ജാലിയൻ വാലാബാഗിൽ നിന്നും Sharlet P Mathew.